വാർത്തയിലേക്ക്. വന്യജീവി സൗഹൃദ ഇടപെടലിന്റെ ഭാഗമായി മുതലമടയിൽ സോളാർ തൂക്കുവേലി നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടത്തി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത്, കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത്, മുതലമട, കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവ സംയുക്തമായാണ് സോളാർ തൂക്കുവേലി നിർമ്മിക്കുന്നത്. മുതലമട ഗ്രാമപഞ്ചായത്തിലെ ചെമ്മണാമ്പതി മുതൽ കുഞ്ചുവേലൻകാട് വരെയുള്ള 13 കിലോമീറ്റർ ദൂരമാണ് സോളാർ തൂക്കുവേലി നിർമ്മിക്കുന്നത്. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെ വിഹിതം ഉൾപ്പെടെ 1,62,72,000 രൂപ വകയിരുത്തിയാണ് തൂക്കുവേലി നിർമ്മാണം. തൂക്കുവേലി യാഥാർത്ഥ്യമാവുന്നതോടെ പ്രദേശവാസികളുടെ ജീവനും കാർഷിക വിളകൾക്കും വന്യമൃഗങ്ങൾ ഉയർത്തുന്ന ഭീഷണിക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. മുതലമട വെള്ളാരംകടവിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും താഴെത്തട്ടിൽ സാധാരണ ജനങ്ങളോട് സംവദിച്ച് അവരുടെ ആവശ്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ട് ഓരോ പ്രദേശത്തിനുമനുസരിച്ച് മാതൃകാപരമായ പുതിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് എങ്ങനെ തുടക്കം കുറിക്കണമെന്നുള്ളത് അവരുടെ പ്രായോഗിക ജീവിതത്തിൽ നിന്നും അവർ പറയുമ്പോൾ ആ പ്രായോഗികതയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. കേരളം വലിയ തോതിൽ അതിന് മാതൃകയായ ഒരു സംസ്ഥാനമാണ്. ഏറ്റവും നന്നായി 74, 73, 73, 74 ഭരണഘടനാ ഭേദഗതി ഏറ്റവും ശക്തമായി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. രാജ്യത്തിന്റെ പല ഭാഗത്തും ഈ ഒരു നിയമ ഭേദഗതിയെ ഏറ്റെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കകത്തും കേരളത്തെക്കുറിച്ച് കാണാനും പഠിക്കാനും ആളുകൾ വരാറുണ്ട്.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷനായി. Chief forest conservator K Vijayanandan IFS ചടങ്ങിൽ മുഖ്യാതിഥിയായി. നെന്മാറ divisional forest officer P Praveen report അവതരിപ്പിച്ചു. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി കറുപ്പേഷ്, block panchayat vice president A Mumtaz, Muthalamada panchayat vice president M Thajudheen, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാജൻ, സെക്രട്ടറി എം രാമൻകുട്ടി, പ്രിൻസിപ്പൽ കൃഷി officer P Sindhudevi, Kollengode forest range officer K Pramod, കർഷക പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. മുതലമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി I Sharifuddin നന്ദിയും പറഞ്ഞു. UTV news, Palakkad.